ഷിംലയിൽ മഞ്ഞുവീഴ്ച ആരംഭിച്ചു. മഞ്ഞുവീഴ്ച കാരണം താപനിലയും കുറഞ്ഞിട്ടുണ്ട്. ഇതുമൂലം ജനങ്ങളുടെ സഞ്ചാരത്തെയും ബാധിച്ചു. അതേസമയം സംസ്ഥാനത്തെ ടൂറിസം വ്യവസായികളും ഏറെ ആവേശത്തിലാണ്. സംസ്ഥാനത്തെ ഈ വർഷം ആദ്യത്തെ മഞ്ഞുവീഴ്ചയാണിത്. സമീപത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ കുഫ്രി, നാർക്കണ്ട എന്നിവിടങ്ങളിലും ഖരപദർ, ചൌർദാർ, ചാൻഷാൽ എന്നിവയുൾപ്പെടെയുള്ള ഉയർന്ന പ്രദേശങ്ങളിലും മഞ്ഞുവീഴ്ച ഉണ്ടായതായി കാലാവസ്ഥാ ഓഫീസർ പറഞ്ഞു. ആപ്പിളിന് വെളുത്ത വളം എന്ന് പലപ്പോഴും വിളിക്കപ്പെടുന്ന മഞ്ഞുവീഴ്ച ഷിംലയുടെ മുകളിലെ പ്രദേശത്തെ കർഷകർക്കിടയിൽ നല്ല വിളവ് ലഭിക്കുമെന്ന പ്രതീക്ഷയുണ്ട്. ആപ്പിൾ കൃഷി ഹിമാചൽ പ്രദേശിന്റെ സമ്പദ് വ്യവസ്ഥയിലേക്ക് ഏകദേശം അയ്യായിരം കോടി രൂപ സംഭാവന ചെയ്യുന്നുണ്ട്. മഞ്ഞുവീഴ്ച സംസ്ഥാനത്തെ വിനോദസഞ്ചാരികളുടെ വരവ് വർദ്ധിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് പ്രാദേശിക ടൂറിസം ബിസിനസിന് ആശ്വാസം നൽകും. മഞ്ഞുവീഴ്ച വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനാൽ ഹോട്ടൽ താമസം ഉയരുമെന്ന് പ്രതീക്ഷയുണ്ട്. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.